Orange gloves. Hi, good evening ചേച്ചി. എന്തൊക്കെ വിശേഷം? ഓക്കെ ചേച്ചി. ലൈവിൽ ലൈവിന്റെ ലിങ്ക് അതിൽ കയറി സാപ്റ്റോ കൊടുക്കുക, സാപ്റ്റോ മേടിക്കാം. ഓക്കെ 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 ചേച്ചി.
Okay orange, okay orange എന്ന് വിളിക്കാട്ടോ. ഓക്കെ, എവിടെയാണ്? വീട്ടിലാണോ? എന്താണ് പരിപാടി? ഓക്കെ, ഞാന് ആദ്യം കറക്റ്റ് ടൈമിൽ ലൈവൊക്കെ ഇടാൻ നോക്കുന്നുണ്ടായിരുന്നു നാട്ടിലുള്ള സമയത്ത്. പിന്നെ ഇപ്പൊ ഇവിടെ ആയതുകൊണ്ട് ലൈവ് ഒന്നും പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാറില്ല. അപ്പൊ ലഞ്ച് ബ്രേക്ക് കിട്ടിയപ്പോ ഞാൻ ലൈവിൽ വരാന്ന് വിചാരിച്ച്. വാച്ച് അവേഴ്സ് ഇപ്പോ two point fifty. Watching hours എത്രയാന്ന്? ഓക്കെ, അപ്പൊ ഇപ്പൊ ലഞ്ച് ബ്രേക്ക് കിട്ടിയപ്പോ പിന്നെ ലൈവ് ഇടാന്ന് വിചാരിച്ചതാ. വേറെ എന്തൊക്കെ ഓറഞ്ച് വിശേഷം? ലൈവ് ഞാന് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുന്നില്ലേ? വാച്ച് അവർ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, നോക്കിയിട്ട് പറയാട്ടോ. ലൈവ് ഞാൻ ടുഗദർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ലൈവ് ആഡ് ആവാൻ പറ്റുന്നില്ലേ? വേറെ എന്തൊക്കെ വിശേഷം ഓറഞ്ച്? സുഖമായി പോകുന്നോ? എന്തൊക്കെ ചെയ് ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നെ? ഇല്ല, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടില്ല. ഇനി ഞാൻ ലൈവ് പോകുന്നതിന് മുൻപ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നെ. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടില്ല.
വേറെ എന്താ, ലഞ്ചൊക്കെ കഴിച്ചു? അപ്പൊ അവിടെ സമയം എത്രയാ? ലഞ്ച് ഈവനിങ് ആയില്ലേ? ഇവിടെ ഇപ്പോ ഫോർ തേർട്ടി സിക്സ് ആണ്. ലിങ്ക് വാട്സപ്പിലുണ്ട്, കേറാം. ഓക്കെ, ഓക്കെ. ഞാൻ ലൈവ് ഇടുമ്പോൾ ഓറഞ്ചിന് ലിങ്ക് ഷെയർ ചെയ്യാം. ലൈവിൽ കയറാൻ ശ്രമിക്കുക. ആ, ഞാൻ മുതൽ പ്രോപ്പറായിട്ട് ലൈവിലൊക്കെ വരണമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇട്ട് ഒരു ടൈമൊക്കെ സ്കെഡ്യൂൾ ചെയ്തിട്ട് വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ കാണുമ്പോ ഒക്കെ കയറണം. ലൈവില് കൂടെ ടുഗദർ ചെയ്യുക. ഓക്കെ. പിന്നെന്താ, മഴയുണ്ടോ അപ്പൊ അവിടെ? Hi Ashiq bye. Hi, hi Ashiq. Hello. എവിടെയാണ് സ്ഥലം? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? കാസാഹിബ്. ഹിന്ദി ഒന്നും അറിയില്ല. എന്നാലും ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഓക്കെ. ഞാൻ ലിങ്ക് അയക്കപ്പോ കേറി കൂട്ടി ചോദിച്ചാൽ മതി. ഓക്കെ ഓറഞ്ച്, ലിങ്ക് എനിക്ക് അയക്കണം കേട്ടോ, മറക്കരുത്.
എന്റെ ലൈവിൽ മാത്രം ആളുകളില്ല. ഉം, അപ്പൊ നമുക്കങ്ങനെ ലൈവ് ഒരുമിച്ച് ചെയ്ത് ടുഗദറൊക്കെ ചെയ്ത് ഇതാക്കുമ്പോൾ ആൾക്കാർ കൂടുന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി മുതൽ അങ്ങനെ ട്രൈ ചെയ്യാം. ഇയറിങ്സ് ഒരു പോയി. ഓ Ashiq bhai, please talk to me English. Hindi നൈ കുച്ച് കുച്ച് നഹീ മാലൂം ഹിന്ദി. ഈ ചാട്ടിരിക്കാണോ? ഓ, എന്റെ അവസ്ഥ അങ്ങനൊക്കെ തന്നെ. ഞാൻ ആ ലൈവിൽ ആദ്യം സ്ഥിരം വന്നതായിരുന്നു. പിന്നെ ഇപ്പൊ വരാത്തതിന്റെ റീസൺ അതുകൊണ്ടാ, ഈ ചാട്ടിരിക്കുന്നോണ്ടാ. Where are you from? ഞാനിപ്പോ ബഹ്റൈനാണുള്ളത്. വാലൈക്കും അസ്സലാം. വാവയ്ക്കിപ്പൊ എങ്ങനെ, ഓക്കെ ആണോ? ആ, കൊഴപ്പില്ല, കൊഴപ്പില്ലാതെ പോണു. സ്കൂളിൽ പോകുന്നുണ്ട് ഇപ്പോ. എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ട്. ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൊഴപ്പില്ല. തളരരുത് രാമൻകുട്ടി, തളരരുത്. ഇല്ല ഇല്ല ഇല്ല, തളരില്ല. ഞാൻ ആദ്യമൊക്കെ സ്ഥിരം ലൈവ് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇടാണ്ടിരിക്കുന്നതിന്റെ റീസൺ അതുകൊണ്ടാണ്. ആൾക്കാരൊക്കെ കുറഞ്ഞത് കൊണ്ടാണ്. ജസ്റ്റ് വെയിറ്റ്, ഇപ്പൊ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടേ.
Five minutes. ആ അമ്മ നന്നായിട്ട് കെയർ ചെയ്യും ഉണ്ണികളെ. അവർ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അപ്പച്ചന്റെ അമ്മച്ചിയുടെയും കൂടെ ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഇവിടെ സ്റ്റാഫുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഡോക്യുമെന്റേഷൻ ക്ലിയറൻസ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റാഫുകൾ ഇടയ്ക്ക് ഇങ്ങനെ ക്ലയൻസ് വരുന്നുണ്ട്, കസ്റ്റമേഴ്സ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ലൈവിൽ നിന്ന് പോകുന്നത്. ആ, അലി ജലാല ഹായ്. ഓറഞ്ച് എന്തൊക്കെ ഇപ്പൊ വിശേഷം? ഇപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നപ്പോ? വർക്ക് ചെയ്യുന്നുണ്ടോ? മാക്സിമം ടുഗദർ കിട്ടാൻ ശ്രമിക്കാം. ആ ഞാൻ നോക്കുന്നുണ്ട് ടുഗദർ കിട്ടാൻ. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. Come in. Hi. Okay okay. സത്യം പറഞ്ഞാൽ എനിക്ക് ടുഗദർ എനിക്ക് അറിയില്ല. ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ടുഗദർ ഓപ്ഷൻ ഇട്ടിട്ട് ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനി കുറച്ചും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. ഓറഞ്ച് എനിക്കത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഫേക്ക് I D വന്ന വൃത്തികേട് കാണിക്കൂ ലൈവിൽ വന്ന്. അത് ശരിയാ, കുറെ പേര് അങ്ങനെയുള്ളവരുണ്ട് ഫേക്ക് I ഡിയിൽ വന്നിട്ട്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരണം ടൈം കിട്ടുമ്പോൾ ടുഗദർ എങ്ങനെയാണ് ചാനൽ കയറിയിട്ട് നമ്മൾ പോകുന്നതെന്നുള്ളത് കേട്ടോ. നൂറ് റമി, ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഇല്ലല്ലോ, ആരായിരുന്നു മനസ്സിലായിട്ടില്ല. മനസ്സിലായില്ല കേട്ടോ, ആരായിരുന്നു? ഫേക്ക് I D അങ്ങനെ ചെയ്തോ ആണോ? ഓക്കെ, ചാനലിൽ കയറിയിട്ട് ലൈവിൽ പോയതല്ലേ. കുറെ പേരുണ്ട് അങ്ങനെ ഫേക്ക് I ഡിയിൽ വന്നിട്ട്.
എനിക്ക് ഈ നൂറിൽ ആരായിരുന്നു എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ എല്ലാ വീഡിയോസൊക്കെ ഒന്ന് കണ്ടോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ പ്രോപ്പറായിട്ട് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാൻ ടൈം കിട്ടാറില്ല. ഇനി പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇടണം. അപ്പം എല്ലാവരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ചെയ്യുക. നമ്മൾ തമ്മിൽ പരിചയമുണ്ടോ? എന്നെ തന്നെയാണോ? എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയില്ലല്ലോ. ഞാൻ ഇനി മുതൽ പ്രോപ്പറായിട്ട് ലൈവൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കാം ഉച്ചയ്ക്കൊക്കെ. ഒരു സംശയം ചോദിക്കാൻ വേണ്ടി മുൻപ് ഒരിക്കലും എന്നെ വിളിച്ചില്ലായിരുന്നോ ഗ്രൂപ്പിൽ നിന്ന്? ആ, യൂട്യൂബ് ചാനലിലെ ഗ്രൂപ്പില്. Okay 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 okay. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഞാനിപ്പോ ഉം, ആ, ശരിയാണ് കേട്ടോ. എനിക്ക് ഒരു പ്രാവശ്യം ചാനലൊരു പണി കിട്ടിയിട്ട് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ കിട്ടി ടെമ്പററി ബ്ലോക്ക് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിലെ ഗ്രൂപ്പിൽ നിന്ന്. ഓക്കെ, എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നോ? ആ, മനസ്സിലായി, യൂട്യൂബ് മാസ്റ്റർ മലയാളം ഗ്രൂപ്പ്. ആ, എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ ഗ്രൂപ്പ് വലിയ അനക്കലാന്ന് തോന്നുന്നു. ഞാനിപ്പോ എനിക്ക് അങ്ങനെ നോട്ടിഫിക്കേഷൻ ഒന്നും വരാറില്ല. ആദ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ, ഓരോ ഗ്രൂപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ. എന്റെ ഗ്രൂപ്പില് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. എന്റെ യൂട്യൂബ് ചാനൽ കുറച്ച് ദിവസം മുൻപ് ഞാൻ കുറെ സെലിബ്രിറ്റീസിന്റെ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് അത് വലിയൊരു മണ്ടത്തരാണ് കേട്ടോ.
നമ്മൾ ചാനലിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ സമയത്ത് ഭയങ്കരമായിട്ട് ഇതായിക്കൊണ്ടിരിക്കുന്ന കണ്ടന്റൊക്കെ ഞാനെടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കോപ്പി റൈറ്റ് കിട്ടി, ചാനൽ സ്ട്രൈക്കായി. ഒരനക്കം ഉണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് ആ, നല്ല രീതിക്ക് റീച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള കണ്ടന്റ് എടുത്തിട്ടതായിരുന്നു. അങ്ങനെ ചാനൽ കോപ്പിറൈറ്റ് കിട്ടി ആകെ സീനായി. അതിനുശേഷം ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടാറില്ല. അപ്പൊ അന്ന് എനിക്ക് ബുദ്ധിമുട്ടായപ്പോ ഞാൻ നൂറിലായിരുന്നു കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല വിശേഷം, സുഖമായിരിക്കുന്നു. ഞാൻ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു കഴി ജൂണിന് ജൂൺ സെവൻത്തിന് ഞാൻ ബഹ്റൈനിലോട്ട് എത്തി. ഇപ്പൊ ഇവിടെ ഒരു ഡോക്യുമെന്റേഷൻ ക്ലിയറൻസ് ഓഫീസിൽ വർക്ക് ചെയ്യാണ്. സുഖമായിരിക്കുന്നു. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ. ഞാൻ നാളെ മുതൽ ഇനി പ്രോപ്പറായിട്ട് ഞാൻ ലൈവിലൊക്കെ വരാട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യാം. ബൈ. വർക്ക് ടൈമായി. See you.